കഴിഞ്ഞ 2 ദിവസമായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എ കെ ബാലന്റെ ആ വിവാദമായ പരാമർശമാണ്. മാറാടിനെ ഓർമ്മിപ്പിച്ച എ കെ ബാലന്റെ ആ പരാമർശം ഇന്ന് പാർട്ടി സെക്രട്ടറി ഒന്നും പറഞ്ഞില്ലെങ്കിലും ഒരു മറുചരിത്രം പറഞ്ഞു എ കെ ബാലൻ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. പക്ഷേ CPM പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റിൽ എ കെ ബാലന് വിമർശനമാണ്. തെരഞ്ഞെടുപ്പ് കാലമാണിത്. ആ സമയത്ത് നേതാക്കൾ നടത്തുന്ന പ്രസ്താവനയിലൊക്കെ ജാഗ്രത വേണമെന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയർന്നിരിക്കുന്ന വിമർശനം. നേരത്തെയും നേതാക്കൾ നടത്തിയ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രസ്താവനകൾ തിരിച്ചടിയായെന്നുകൂടി ഒരു ഓർമ്മിപ്പിക്കൽ കൂടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ വരുന്നുണ്ട്. ഗോകുൽ VS വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, ഇനി 100 ദിവസം തികച്ചില്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ. മിഷൻ 110 വികസനം പറയണമെന്നൊക്കെ പറയുമ്പോൾ എ കെ ബാലന്റെ വർഗീയ പരാമർശങ്ങളാണ് കേരളത്തിൽ ചർച്ചയാകുന്നത്. എങ്ങനെയാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് ഇതിനെ കാണുന്നത്? ഇതിനെ പ്രതിരോധിക്കാൻ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
പ്രധാനമായും ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉരുത്തിരിഞ്ഞു വന്നൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നേതാക്കൾ നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ തിരിച്ചടിയാകുന്നുണ്ട്, അത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇത്തരം സമയങ്ങളിൽ നേതാക്കൾ ജാഗ്രത പാലിച്ചു വേണം പ്രതികരിക്കാൻ, അത് കൃത്യമായിരിക്കണം, അല്ലെങ്കിൽ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത് തുടങ്ങിയ കാര്യങ്ങളും ഈ CPM ജില്ലാ സെക്രട്ടേറിയറ്റിൽ ചർച്ചയായി. എ വിജയരാഘവൻ ഉൾപ്പെടെ പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റിലാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചർച്ചയായത്. അതോടൊപ്പം തന്നെ എസ് അജയ്കുമാറിനെതിരെ വിമർശനം ഉയർന്നു. കാരണം എസ് അജയ്കുമാറിന്റെ പ്രസ്താവന, ബിനോയ് വിശ്വത്തിനെതിരായ പ്രസ്താവന വിവാദമായിരുന്നു. അത്തരം പ്രസ്താവനകൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ള ആവശ്യം കൂടി ഈ ജില്ലാ സെക്രട്ടേറിയറ്റിൽ വരുന്നു. സ്വാഭാവികമായും AK ബാലൻ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് ശരിയല്ല, അതിൽ നിയന്ത്രണം ഏർപ്പെടുത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ആവശ്യമായി ഉയർന്നത്.